ഇവിടെ വന്ന നടത്തും. ഇവിടെ വന്നിട്ട് നടക്കാതെ പോയിട്ടില്ല. ഇവിടെ കുട്ടികളില്ലാണ്ട് ഇവിടെ വന്നിട്ടുണ്ടോ? അത് ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്.
ഉസ്താദ്, എനിക്ക് എൻ്റെ എന്ത് വിറ്റിട്ടായാലും ഉസ്താദ് ഞാൻ
ഒരു ബേജാറും വേണ്ട. എന്തായാലും ഇവിടെ എത്തിപ്പെട്ടല്ലോ. ഇനി കുട്ടികളെ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് പറഞ്ഞേക്കണുള്ളൂ. യാ സി സി യാ അല്ലാ. ശ്ശോ. ഒരു ഊത്തിന്റെ കുറവുണ്ടായിരുന്നു നിങ്ങൾക്ക്. എന്റെ കജ്ജൊന്ന് കണ്ടു കാട്ടിയാ, എന്റെ കജ്ജിൽ വെക്ക്. ആ, എന്റെ ആ സാളൊന്ന് മാറ്റിക്കാൻ, മൊത്തത്തിൽ ഞാനൊന്ന് കാണട്ടെ. ആ ഷാള് മാറ്റി ഒന്ന് കാണാനാണ്. എന്നിട്ട് ഞാൻ ഊതിയരാ.
ഇംഗ്ലീഷാണ്.
ഷാള് മാറ്റണോ, എന്നാലല്ലേ ഒക്കെ കാണാൻ പറ്റുള്ളൂ. നിങ്ങളിങ്ങനെ ഷാളിട്ട് മൂടിയ ആളുടെ ഒരു ഘടന കാണണ്ടേ? എന്നാലല്ലേ ഏത് തരത്തിലാണ് നമ്മളതിന്റെ ചികിത്സ നോക്കേണ്ടത് എന്നുള്ളതുണ്ടേ. ഇവിടെ വന്ന നടത്തും. ഇവിടെ കുട്ടികളില്ലാണ്ട് ഇവിടെ വന്നിട്ടുണ്ടോ? അത് ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്.
ഇത്തരം നരമ്പ് രോഗികളായ ദുർമന്ത്രവാദികൾ എല്ലാ മതത്തിലുമുണ്ടെന്നുള്ളൊരു മാതൃക ഈ വീഡിയോഗ്രാഫർ ഒരു ഗുണപാഠം, ദോഷം ഇങ്ങനെയൊക്കെയുള്ള പലതും മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർമ്മാണം എന്നത് മാത്രമാണ്. അമ്പലത്തിൽ ഉരുളി കമത്തിയും പള്ളികളിൽ ജാറം മൂടിയും അതുപോലെ തന്നെ കുളിച്ച് ഈറനണിഞ്ഞ് വരുന്ന സ്ത്രീകളുടെ അരയിൽ ചരട് കെട്ടിയും മാന്ത്രിക ഗർഭമുണ്ടാക്കുന്ന വ്യാജ സിദ്ധന്മാർ ഇനിയും നശിച്ചിട്ടില്ല, ഇനിയും പെരുകാനും ഉണ്ട്. എന്നാൽ ഇവരെ നമ്മൾ പഠിക്കാൻ ഉള്ളൊരു മാതൃക ഷോയാണ് എന്നത് മാത്രം മനസ്സിലാക്കുക. ഇതിലെങ്കിലും കണ്ടും കേട്ടും അറിയാത്ത മന്ദബുദ്ധികളായ സ്ത്രീകൾ ഇതിൽ വീഴാതെ അവരുടെ ജീവിതം തകരാതെ രക്ഷപ്പെടുവാൻ വേണ്ടി ഉള്ള ഉന്നമനമാണ് ഈ വീഡിയോഗ്രാഫറുകൾ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ഇതുപോലുള്ള ദുർമന്ത്രവാദികളുടെ വലയിൽ കുടുങ്ങിപ്പോകുന്നത് മന്ദബുദ്ധികളായ സ്ത്രീകൾ മാത്രമല്ല. ഇപ്പോഴീ അടുത്തിടയ്ക്ക് കേട്ടതായിട്ടുള്ള വാർത്തയാണ്, ഒരു മാന്ത്രികൻ്റെ വ്യാജേന അനുസരിച്ച് കോഴിക്കുഞ്ഞിനെ വിഴുങ്ങിയാൽ ഭാര്യയ്ക്ക് ഗർഭം ഉണ്ടാകുമെന്നുള്ള വ്യാജേന അനുസരിച്ചുകൊണ്ട് കോഴിക്കുഞ്ഞിനെ വിഴുങ്ങി ജീവൻ നഷ്ടപ്പെട്ട മന്ദബുദ്ധിയായ മഹാന്റെ ചരിത്രവും നിങ്ങളൊക്കെ വായിച്ചിരിക്കുമല്ലോ അല്ലേ? ജീവിതകാലം മുഴുവനും സുഖമായി ജീവിക്കാനുള്ള ലക്ഷങ്ങളുടെ സ്വത്ത് ഉള്ളവർ ആയിരുന്നാൽ തന്നെയും കോടിക്കണക്കിന് സ്വത്തുക്കൾ ഉണ്ടാക്കാമെന്നുള്ള ദുരാഗ്രഹത്തിൻ്റെ പേരിൽ ഇതേപോലെ എത്രയോ മാന്ത്രികന്മാരാണ് പലരെയും വഴിയാധാരമാക്കിയത്. യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ ഒരുപാട് നന്മകൾ അറിയില്ലാത്തവർക്ക് ആഗ്രഹിക്കുന്നവർക്കും പകർന്നു കൊടുക്കുവാൻ കഴിയുന്ന ഒരു വിശാലമായ പ്ലാറ്റ്ഫോമും ആണ് എന്നുള്ളൊരു മാതൃകയാണ് ഈ വീഡിയോസിൻ്റെ നിർമ്മാതാക്കൾ നമ്മളെ മനസ്സിലാക്കി തരുന്നത്.
പൊതുവേ ഇത്തരം തട്ടിപ്പുകൾ നമ്മളിടയിൽ നടക്കുന്നുണ്ടെന്ന് മിക്ക മനുഷ്യർക്കും അറിയാം. എങ്കിലും ചിലർ കണ്ടാലും കേട്ടാലും അറിയില്ല. കൊണ്ടേ പഠിക്കും എന്നത് നിർബന്ധമാണെങ്കിൽ പിന്നെ അവരിത് കണ്ടിട്ടും കേട്ടിട്ടുമൊന്നും വലിയ കാര്യമില്ല. വിധി പോലെയൊക്കെ വരൂ ഇൻഷാ അല്ലാ.